ഉൾപ്പെടെയുള്ള വളരെ മനോഹരമായ എല്ലാ അമൂല്യമായ ഒരു നിമിഷമാണ്. എല്ലാ കലാകാരന്മാർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. നന്ദി.
നന്ദി സാർ. അടുത്തതായി മറുപടി പ്രസംഗമാണ്. ഇന്നിവിടെ സുവർണമുദ്ര പുരസ്കാരം നൽകി ആദരിച്ച ബിജു ചേട്ടന്റെ ഗുരുനാഥനും കൂടിയായിട്ടുള്ള ശ്രീ ഉദ്യോഗമണ്ഡൽ വിജയകുമാർ സാറിനെ ആദരവോടെ മറുപടി പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, സുപ്രസിദ്ധ ഗാനരചയിതാവായ ശ്രീ RK Damodaran sir, സംപൂജ്യ ആദരണീയ സ്വാമിജി, വേദിയിലിരിക്കുന്ന മഹത് വ്യക്തികളെ, ബഹുമാന്യ സദസ്സിന് എൻ്റെ വിനീത നമസ്കാരം. ബിജു എന്ന എൻ്റെ സഹോദരിയുടെ മകൻ, ബിജുവിൻ്റെ അമ്മാവനാണ് ഞാൻ. അതുകൊണ്ട് അത് സ്പർശിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. സോപാന സംഗീതം, സ്നേഹ സോപാനം 2024, ആനന്ദ സംഗീതം 2024 എന്ന ഈ പരിപാടി എനിക്ക് ഇവിടെ എത്തുവാനും ഇതിൽ പങ്കുചേരുവാനും സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.
ബിജു എങ്ങനെയാണ് ഈ സംഗീത രംഗത്തിലേക്ക് വന്നത്? ഒരു മറുപടി പ്രസംഗത്തിനായിട്ടാണ് എന്നെ ക്ഷണിച്ചതെങ്കിലും ആദ്യകാലങ്ങളിൽ ഞങ്ങളെല്ലാവരും ഒരു വീട്ടിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. എൻ്റെ മൂത്ത സഹോദരിയുടെ നാലാമത്തെ മകനാണ് ബിജു. ബിജുവിന്റെ അച്ഛൻ കൊച്ചപ്പ മേനോൻ പനങ്ങാട് തട്ടാമ്പറമ്പിൽ വീട്ടിലുള്ളതാണ്. അത് പറയാതെ പോകാൻ പറ്റൂല. എന്താന്ന് പറഞ്ഞാൽ ഞാൻ ആ ഒരു സത്യം മറച്ചു വെക്കാൻ പാടില്ല. ഈ കൊച്ചപ്പ മേനോൻ എന്ന എൻ്റെ ബിജുവിന്റെ അച്ഛൻ എപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹം അവിടെ HIL കമ്പനിയിലായിരുന്നു ജോലി. എങ്കിൽ പോലും കമ്പനിയിൽ ചെന്നാലും അദ്ദേഹം പാടും. കർണാടക സംഗീതമാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. വീട്ടിൽ വന്നു കഴിഞ്ഞാലും എപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പൊ ഞാൻ സത്യത്തിൽ അന്ന് കുട്ടിയാണ്, 6ാം ക്ലാസ് 7ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നതേ ഉള്ളൂ അദ്ദേഹം വീട്ടിൽ വരുമ്പോൾ. അപ്പൊ എനിക്ക് പാടുവാനുള്ള പ്രചോദനം അദ്ദേഹത്തിൽ നിന്ന് ധാരാളം കിട്ടിയിട്ടുണ്ട്. അസാധ്യമായിട്ട് രാഗം വിസ്തരിക്കും. വെറുതെ പാടുകയല്ല, അതിൻ്റെ ആധികാരികമായ രീതിയിൽ തന്നെയാണ് അദ്ദേഹം പാടിക്കൊണ്ടിരുന്നത്. അദ്ദേഹം കേൾക്കാത്ത കച്ചേരികളില്ല. മഹാവിദ്വാൻമാരുടെ എല്ലാവരുടെയും പാട്ട് എപ്പോഴും റേഡിയോയിലായാലും കാസറ്റുകളിലൂടെ ആയാലും എപ്പോഴും സംഗീതം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ ചേട്ടൻ ശ്രീ പനങ്ങാട് ചന്ദ്രൻ എന്ന് പറയുന്ന ആളായിരുന്നു. അദ്ദേഹം മൃദംഗത്തിൽ മഹാവിദ്വാനായിരുന്നു. പളനി സുബ്രഹ്മണ്യപിള്ള എന്ന മഹാവിദ്വാന്റെ ശിഷ്യനാണ് അദ്ദേഹം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്കും അതുപോലെ ഡോക്ടർ എം ബാലമുരളീകൃഷ്ണ തുടങ്ങിയ മഹത് വ്യക്തികൾക്ക്, വലിയ വലിയ ഗുരുക്കന്മാർക്കും അദ്ദേഹം മൃദംഗം അകമ്പടിയിൽ കച്ചേരിക്ക് അകമ്പടി സേവിച്ചിട്ടുള്ള ആളാണ്. ആ ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്നാണ് ബിജു എന്ന ഈ സോപാന സംഗീതകൻ വളർന്നു വരുന്നത് എന്നുള്ളത് പറയുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്ന് പറഞ്ഞത് മാത്രം.
അങ്ങനെ ബിജു ധാരാളം പേരൊക്കെ പഠിച്ചു. ഇന്ന് ഈ സോപാന സംഗീത രംഗത്ത് ധാരാളം ധാരാളം ശിഷ്യസമ്പത്ത് ബിജുവിനുണ്ട്. അത് ഒരു മഹാഭാഗ്യം, ഒരു ഗുരുവായൂരപ്പന്റെ ഒരു മഹാഭാഗ്യമാണ്. നമ്മൾക്കറിയാവുന്ന വിദ്യ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുന്നതും അത് പഠിപ്പിക്കുവാൻ സാധിക്കുന്നതും അങ്ങനെ ചെയ്യുവാനുള്ള മനസ്സുണ്ടാകുന്നതും അതെല്ലാം ഒരു മഹാഭാഗ്യവും ഈശ്വരാധീനവുമാണ്. അതെല്ലാം ബിജുവിന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈശ്വരാനുഗ്രഹം. നമ്മൾ ഈ പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക നേട്ടം മാത്രമല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാവുന്ന വിദ്യ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. ആ പകരുന്നതോടൊപ്പം എത്രയോ എത്രയോ പേർക്കാണ് അത് കിട്ടിക്കൊണ്ട് അത് നേട്ടമാകുന്നത്, അവർക്ക് പഠിക്കാൻ സാധിക്കുന്നത്. ആ പഠനവും പഠിപ്പിക്കലും അതിൽ നിന്ന് ഉണ്ടാകുന്ന ചൈതന്യം ആണ് ബിജു ഇന്ന് ഇവിടെ നടത്തുവാൻ പോകുന്ന, നമ്മളെ എല്ലാവരെയും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന 200-ൽ പരം വിദ്യാർത്ഥികൾ ബിജുവിന്റെ ശിക്ഷണത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ ഇന്ന് 100-ൽ പരം ഈ ദേവവാദ്യം, അതായത് ഇടയ്ക്ക, അതൊരു മാന്ത്രിക ഉപകരണമാണ്. അതായത് ഭഗവാന്റെ മുൻപിൽ എപ്പോഴും അത് കൊട്ടിയാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന ശ്രുതിനാദത്തിൽ അതിനെ ശ്രുതി ചേർന്നുകൊണ്ട് ഏത് ശ്രുതിയും അതിനകത്ത് ആവശ്യാനുസരണം എടുക്കുവാൻ പറ്റുന്ന രീതിയിലാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അത് പാടുന്ന ആളുടെ മനോധർമ്മം അനുസരിച്ച് സുഖമായി പാടുമ്പോൾ ആ ശ്രുതിനാദത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. ആ ഉപകരണത്തിന്റെ അകമ്പടിയിൽ നൂറുകണക്കിന് 100 പരം പേരുടെ അകമ്പടിയിൽ ഇന്ന് 200-ൽ പരം ആളുകൾ ബിജുവിന്റെ ശിഷ്യഗണങ്ങൾ ഈ സോപാന സംഗീതം ഇവിടെ അവതരിപ്പിക്കുന്നു എന്നുള്ളത് ആണ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ആ ഒരു പരിപാടി വളരെ അപൂർവമായിട്ടാണ് നമ്മളിത് കാണുന്നത്. ഇങ്ങനൊരു പരിപാടി നടന്നിട്ടില്ല, ഒരിക്കലും നടന്നിട്ടില്ല, എങ്ങും നടന്നിട്ടില്ല. അത് തന്നെയാണ് ഈ പരിപാടിയുടെ ശ്രദ്ധേയമായ കാര്യം. ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ആ പരിപാടി വളരെ വിജയപ്രദമായി തീരട്ടെ, നന്നായിട്ട് പാടുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനയിൽ ആശംസ നേരുകയാണ്. അതേപോലെ ബിജു നടത്തുന്ന ജീവകാരുണ്യ പ്രസ്ഥാനങ്ങളുണ്ട്. തീർച്ചയായും ഒരു കൈത്താങ്ങാണ് ബിജു ചെയ്യുന്നത്. തനിക്ക് കിട്ടുന്ന സമ്പാദ്യം അല്ലെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു പങ്ക് ഇത്തരം ജീവകാരുണ്യ പ്രസ്ഥാനവുമായി ചേർന്ന് ഒരു സഹായം ചെയ്യുക എന്നുള്ളത് എല്ലാവരും ആ മനസ്ഥിതി, ആ നന്മ, ആ മനസ്സിനെ തീർച്ചയായും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതെല്ലാവർക്കും കിട്ടുന്ന ഒരു മനസ്സല്ല. തനിക്ക് കിട്ടുന്ന തുച്ഛ വരുമാനത്തിന്റെ ഒരു ഭാഗം ഇത്തരം കാര്യങ്ങൾക്ക് കൂടി ഉപയോഗിക്കുന്നു എന്നുള്ളത് ഏറ്റവും മഹത്തരമായ ഒരു ഈശ്വരാധീനമാണ്. ബിജുവിനെ ഏറ്റവും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കട്ടെ, ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഈ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്ക്, അതായത് ഇന്നിവിടെ എല്ലാവിധത്തിലും സുവർണമുദ്രയും അതുപോലെ അവാർഡുകളും കൊടുത്ത് അവരെ ആദരിക്കേണ്ടായി. അവർക്കും എല്ലാവർക്കും തന്നെ ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി വിജയകുമാർ സർ. മറുപടി പ്രസംഗത്തിനായി സുവർണമുദ്ര പുരസ്കാര ജേതാവായിട്ടുള്ള ശ്രീ തൃപ്പൂണിത്തുറ കൃഷ്ണദാസ് അവരുടെ ആദരവോടെ ക്ഷണിക്കുന്നു.
ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഗുരുജനങ്ങളെ, മാതാ പിതാ, എനിക്ക് ജന്മം നൽകിയ മാതാപിതാക്കൾ, ഗുരു, എൻ്റെ ഗുരു രാമമംഗലം മറവക്കാട്ട് ശ്രീമാൻ രാമമാരാർ അവർകൾ. ഈ മൂന്ന് പേരും ഇന്നെന്നോടൊപ്പം ഇല്ല. പക്ഷേ അദൃശ്യ സാന്നിധ്യമായി എൻ്റെ കൈകളിലും മനസ്സിലും അവർ മൂന്ന് പേരുമുണ്ട്. ഒപ്പം ഞാൻ ഉപാസിക്കുന്ന ഇടയ്ക്കയും അതാണ് ദൈവം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ നാല് പേരുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല നമുക്ക്. ഇവരെ എന്നെപ്പറ്റി പല പരാമർശിച്ചു, അത് ശരിയായ കാര്യങ്ങൾ തന്നെയാണ്. അതിനൊക്കെ യോഗമാണ്. കാരണം അത് എൻ്റെ ഒരു പ്രവൃത്തിയോ എൻ്റെ ഒരു പ്ലസ് ആയിട്ടോ ഞാൻ എടുക്കുന്നില്ല, എടുത്തിട്ടില്ല, ഇനി തൊട്ട് എടുക്കുകയില്ല. സമയത്ത് തോന്നും ചെയ്യും. പിന്നെ പഞ്ചവാദ്യത്തിലായാലും മേളത്തിലായാലും ഞാൻ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ സംബന്ധിമാര കുടുംബത്തിൽപ്പെട്ട ആളാണ്. എല്ലാം പഠിച്ച് കുലത്തൊഴിലായ എല്ലാ വാദ്യങ്ങളും അഭ്യസിച്ച് ഞാൻ മേളങ്ങൾക്കും ചോറ്റാനിക്കര നാരായണമാരാർ അവരുള്ളൊപ്പം പഞ്ചവാദ്യ സംഘത്തിലെ തിമിലയ്ക്കും ഇടയ്ക്കും ഒക്കെ ഉണ്ടായിട്ടുള്ള ആളാണ്. അത്ര കേമനൊന്നുമല്ലെങ്കിലും ഞാൻ തട്ടിമുട്ടി വീഴാതെ പിടിച്ചെണീറ്റ് വരാറുണ്ട്. പിന്നെ എൻ്റെ ഒരു വഴി എനിക്ക് സംഗീതം ഇടയ്ക്ക എന്ന് പറയുന്ന ഒരു മഹാവാദ്യമാണ്, എല്ലാവർക്കും അറിയാം. കൊല്ലംകുടിയിൽ സൂചി വിൽപ്പനയ്ക്ക് വന്ന ആളാണ് ഞാൻ എന്ന് വിചാരിക്കരുത്. Percussion plus melody, the only one musical instrument in the world or in the universe. ഇന്ന് വരെ കണ്ടുപിടിച്ചിട്ടില്ല ഇതേപോലൊരു അത്ഭുതവാദ്യത്തെ. അതിനെ ഉപാസിക്കാനും അതിൻ്റെ പേരിൽ എനിക്ക് എന്നെ അറിയപ്പെടാനും എനിക്ക് സാധിച്ചത് എൻ്റെ ഈ നാല് പേരുടെയും പിന്നെ ഉപദേവതകളായി ഈ എൻ്റെ മുൻപിൽ വിരാജിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. ഞാൻ ഒരു പരിപാടി നടത്തുകയാണെങ്കിൽ ഇന്നും ഞാൻ എൻ്റെ മുമ്പിലിരിക്കുന്നവരെ ദൈവങ്ങളായിട്ടാണ് സങ്കല്പിക്കാറുള്ളത്. അതാണ് എൻ്റെ വിജയം. പല സ്ഥലത്തു നിന്നും എനിക്ക് ചിലപ്പോൾ പണ്ട് കാലത്തൊക്കെ ചിലപ്പോൾ അതെന്തിനും ഉണ്ടാവാം, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ശ്രീമാൻ ഏലൂർ ബിജുവിനും ഉണ്ടായിട്ടുണ്ട് എന്നെനിക്ക് ഉറപ്പാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാ കലാകാരന്മാർക്കും ഉണ്ടായിട്ടുണ്ടാകും. ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. പക്ഷേ അതിനെല്ലാം എതിരെ നീന്തി നീന്തി നമ്മൾ എത്തിയാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ വളരെ ഭക്തിയാദരപൂർവം ഈ അത്ഭുതവാദ്യത്തെ ഉപാസിച്ചാൽ ഫലം 101% ഉറപ്പാണ് എന്ന് ഞാൻ നിസ്സംശയം എൻ്റെ അനുഭവത്തിലൂടെ പറയുന്നു. പഠനത്തിന് കാലാവധിയില്ല, അരങ്ങേറ്റം കഴിഞ്ഞാൽ ഉടനെ ഫീൽഡിലേക്ക് ഇറങ്ങുക അതൊന്നുമല്ല, പണ്ട് കാലത്തൊന്നും സമ്മതിക്കില്ല. ഘോരഘോരം എൻ്റെ ഈ അധിക പ്രസംഗം നിങ്ങൾ ക്ഷമിക്കണം. ഈ ഇന്നിവിടെ ഞാൻ അനുഭവിച്ചതും ശരിക്കും ആ പേരിനെ അന്വർത്ഥമാക്കുന്ന ആനന്ദ സംഗീതം തന്നെയാണ്. അനുഭവിച്ചത് ഇപ്പോൾ ഇങ്ങനെ, ഇനി അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. കാരണം അവരൊക്കെ ആ കൊച്ചു കുട്ടികൾ മുതൽ അമ്മ അമ്മൂമ്മമാർ വരെ റെഡിയായിട്ട് നിൽക്കുക. എൻ്റെ ഈ ഗീർവാണം അവർ സഹിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ ബിജുവിനും അദ്ദേഹത്തിൻ്റെ കൂടെ സൂചിയും നൂലും പോലെ പുറകെ മുൻപിൽ എല്ലാം സഞ്ചരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, അദ്ദേഹത്തിനെ അദ്ദേഹമാക്കിയ അച്ഛൻ, അമ്മ, അമ്മാവൻ. ഇപ്പോൾ ഈ അമ്മാവനെ എനിക്ക് നേരത്തെ അറിയാം, അക്കാഡമി പഠിക്കുന്ന കാലത്ത് ഞാൻ ഇടയ്ക്ക് പഠിച്ചു എന്നുണ്ടെങ്കിലും പ്രയോഗത്തിന് മുമ്പ് ഞാൻ RLBയിൽ കയറി ഇറങ്ങി എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ അങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. കഥകളി സെക്ഷൻ്റെ കുറേ നേരം പോയിരിക്കും. കർണാടക സംഗീതത്തിൽ ഇവരൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്. എന്തെങ്കിലും ഒരു സംശയം തോന്നിയാൽ എന്താണ് ഏത് പായാണ്, അല്ല ഏത് നീയാണ്, കൈസിംഗ് നിഷാദാണ്, കാക്ക നിഷാദാണ്, എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ ഇന്നതാണെന്ന് പറയും. അത് മനസ്സിൽ കോഡിടും, പേപ്പർ കോഡിലോ ഒന്നുമില്ല. എല്ലാം നമ്മളൊരു വിധിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഞാൻ വളരെ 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 സാവധാനത്തിൽ ഈ ഇത്രയും വരെ എത്തി. ഇത് വലിയ എത്തലൊന്നുമായിട്ട് ഞാൻ കണക്കാക്കുന്നുമില്ല. എന്തായാലും എന്നെ ഇവിടെ എത്തിച്ചത് എൻ്റെ ഗുരുനാഥനും എൻ്റെ മാതാപിതാക്കളും ഒപ്പം ദൈവവും എൻ്റെ ഇടയ്ക്ക്, ഇതെല്ലാം ചേർന്നാണ് എൻ്റെ ഇടയ്ക്ക. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് എൻ്റെ ഇടയ്ക്ക. ഇത് വെറൊരു മൈതാന പ്രസംഗമായിട്ട് കണക്കാക്കല്ലേ ദൈവങ്ങളെ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഉത്തരോത്തരം ബിജുവിനും ഈ ആനന്ദ സംഗീതത്തിനും 200, അത് 2000, 2 ലക്ഷം ആയി ഇന്ത്യ മുഴുവൻ തിളങ്ങട്ടെ. അതിനകത്ത് ബിജു വിളിച്ചാലും ഇല്ലെങ്കിലും എവിടെയായാലും ഞാൻ എത്തിച്ചേരും എന്നുള്ള ഒരു മനസ്സുകൊണ്ട് ഞാൻ ഇപ്പോഴേ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. എന്നെ വിളിക്കാതിരിക്കില്ല, വിളിച്ചിരിക്കും, അല്ലെങ്കിൽ ഞാൻ കടിച്ചു തൂങ്ങും ബിജുവിൻ്റെ വാക്ക്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ സ്നേഹത്തിൻ്റെ ഒരു ഭാഷയായിട്ട് എല്ലാവരും കൺസിഡർ ചെയ്യണം. അധിക പ്രസംഗമായിട്ട് തോന്നരുത്. സ്വാമിജിയൊക്കെ വായുകൊണ്ട് സരസമായിട്ടും ഭക്തിയോടുകൂടിയും വളരെ അർത്ഥവത്തായ വാക്കുകൾ ഉച്ചരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഈ ചെറിയവൻ്റെ, ഈ എളിയവൻ്റെ അധിക പ്രസംഗത്തിന് അദ്ദേഹം മാപ്പ് തരും എനിക്ക് ഉറപ്പുണ്ട്. അതുപോലെ എൻ്റെ സുഹൃത്തുക്കൾ, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അധികം നീട്ടുന്നില്ല. ഇവിടെ ഇന്ന് പുരസ്കാരം കിട്ടിയ എല്ലാവർക്കും എൻ്റെ ഇടയ്ക്കയിൽ തൊട്ടുള്ള എൻ്റെ അനുഗ്രഹങ്ങളും എൻ്റെ ആശീർവാദങ്ങളും. അനുഗ്രഹം പറയാൻ ഞാൻ അവരെക്കാളൊക്കെ സീനിയർ ആയതുകൊണ്ടാണ്. എൻ്റെ സന്തോഷം, ആനന്ദ കണ്ണീരിൻ്റെ രണ്ട് തുള്ളിയുണ്ട്, എനിക്കതേ അറിയുള്ളൂ. പിന്നെ ഇടയ്ക്ക് വായിക്കണം ചെറുതായിട്ട്. നന്ദി, നന്ദി, നമസ്കാരം.
നന്ദി സർ.
അടുത്തതായി മറുപടി പ്രസംഗത്തിന് ശ്രീ അമ്പലപ്പുഴ വിജയകുമാർ അവരെ ആദരവോടെ ക്ഷണിക്കുന്നു.
സ്നേഹവും ബഹുമാനവും നിറഞ്ഞ വേദിയിലും സദസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വിനീത നമസ്കാരം. മനസ്സ് ഒരുപാട് സന്തോഷം നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരു കാര്യം പറയാതെ വയ്യ. കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ട ധർമ്മത്തെ മുഴുവൻ എന്താണോ മാധവ സേവ മാനവ സേവയായി മാറിയത്. ഭാഗവതം ഉപദേശിച്ചു തന്ന ആ തത്വം ഭാഗവതം മുഴുവനും ഇവിടെ വാഴ്ത്തിപ്പാടിയ ഈ വേദിയിൽ നമ്മുടെ സ്വന്തം ബിജുവിന് ഇത്രയും ധർമ്മം, ഇത്രയും കർമ്മം ചെയ്യാൻ സാധിച്ചെങ്കിൽ അത് ജഗദീശ്വരൻ അമ്മ ബിജുവിന് നൽകിയ അനുഗ്രഹമാണ്. പിന്നീട് മറ്റൊരു കാര്യം, സദാ ആശാന്റെ ശിഷ്യനായതുകൊണ്ടോ ഉണ്ണികൃഷ്ണവാര്യ അദ്ദേഹത്തിന്റെ വലിയ ശിഷ്യനായതുകൊണ്ടോ ഞാനൊരു വഴികാട്ടി ആയതുകൊണ്ടോ അല്ല ഏലൂർ ബിജു സോപാനഗാന ഗന്ധർവനായത്. കാരണം ഞാൻ കാണുന്ന കാലത്ത് ഇത്രയും മാധുര്യമേറിയ ഒരു ശബ്ദം ബിജുവിനില്ലായിരുന്നു. രാമൻ എപ്പോഴും വിഷയമാണ് പറയും, ശബ്ദം വയ്യ ചേട്ടാ വയ്യ എന്ന്. പക്ഷേ എന്ന് ചേരാനല്ലൂർ അമ്മയുടെ അടിയന്തരം ഏറ്റു തുടങ്ങി അന്ന് അമ്മ ബിജുവിനെ ആശ്ലേഷിച്ചു. ഇന്ന് ലോകം മുഴുവനും ഗാനഗന്ധർവനായി യേശുദാസൻ പറഞ്ഞ പോലെ സോപാന സംഗീതത്തിലെ ഗാനഗന്ധർവനായിട്ട് നമ്മുടെ ബിജു വളർന്നു. മാത്രമല്ല, ഒരു കലാ ഉപാസകൻ എന്ന നിലയിൽ ഇത്രയും വലിയൊരു സദസ്സിൽ എൻ്റെ ശിഷ്യനിൽ നിന്ന് ഇത്രയും നല്ലൊരു ഉപഹാരം ലഭിച്ചതും സ്വാമിജിയെ പോലുള്ള ഏറ്റവും വലിയ മഹത്തുക്കൾ നിറഞ്ഞ വേദിയിൽ വെച്ച് ആദരിക്കപ്പെടുവാൻ സാധിച്ചത് കലാജീവിതത്തിലെ ഏറ്റവും സുവർണ സുഹൃത നിമിഷമായി കണ്ടുകൊണ്ട് എൻ്റെ ബിജുവിനും പങ്കെടുക്കുന്ന കലാകാരന്മാരെയും ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും അമ്പലപ്പുഴ കണ്ണനും എൻ്റെ മൂടാമ്പാടി അമ്മയും അനുഗ്രഹിക്കണമെന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.
ഒരുപാട് സന്തോഷം സർ. ഇനിയും ഒരുപാട് പേർക്ക് സ്നേഹാശംസകൾ അറിയിക്കാനുണ്ടെന്നറിയാം, പക്ഷേ സമയക്കുറവ് കാരണം നമ്മൾ ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി പ്രകാശിപ്പിക്കുന്നതിനായി ശ്രീമതി ശോഭ കൃഷ്ണകുമാറിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഈ ഭാഗവത സപ്താഹ പുണ്യഭൂമിയിൽ എറണാകുളത്തപ്പന്റെ തിരുസന്നിധിയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ പ്രണാമം. എന്നിൽ അർപ്പിതമായിട്ടുള്ളത് മനസ്സിന്റെ ഭാഷയിൽ നന്ദി പറയുക എന്നുള്ളതാണ്. വളരെ നാളായി കാത്തിരുന്ന, ആകാംക്ഷയോടെ കാത്തിരുന്ന സായാഹ്നമാണിന്ന്. ഈശ്വരന് മുന്നിൽ കൊട്ടിപ്പാടുന്ന ഈ ക്ഷേത്രകലയിൽ ലോക റെക്കോർഡിന്റെ മുന്നിലേക്ക് എത്തി നിൽക്കുന്ന ആ പ്രയാണം ചെറുതല്ല.
പ്രയത്നങ്ങളുടെയും പരിശീലനത്തിന്റെയും നിരന്തര ശ്രമങ്ങളും മറ്റുള്ളവരുടെ സഹായങ്ങളും ഫലവത്തായി എന്നുള്ളത് വെറും വാക്കിൽ പറയാവുന്നതല്ല. നമ്മുടെ ആചാര്യൻ ബിജു സാറിന്റെ സ്വപ്ന സാക്ഷാത്കാരമാണിന്ന്. സ്നേഹ സോപാനത്തിന്റെ അഭിമാന നിമിഷം. അത്രമേൽ നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. ഈ ധന്യമുഹൂർത്തത്തിൽ അനുഗ്രഹിച്ച ജഗദീശന് ആദ്യം നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. സുഹൃത ഭാഗവതത്തിന്റെ പരിവാഹനമായി ഈ സ്ഥലം തന്ന പൂജ്യശ്രീ ഉദിത് ചൈതന്യജിക്കും അതിന് അവർക്ക് സുനിൽ ഇല്ലം അവർക്കും അധികാരം അവർക്കും അതിയായ നന്ദി രേഖപ്പെടുത്തുന്നു. വിശിഷ്ട സാന്നിധ്യം കൊണ്ട് ധന്യമാക്കിയ പ്രശസ്ത നർത്തകി ശ്രീമതി മേഘം ദേവിക്കും അകമഴിഞ്ഞ നന്ദി പറയുന്നു. ഈ മഹത്തായ സംഗമത്തിന്റെ സ്വാഗതം അരുളിയ ഡോക്ടർ എടനാട് രാജു നമ്പ്യാർക്കും അധ്യക്ഷനായ ശ്രീ RK Damodaran അവർക്കും അതിയായ നന്ദി രേഖപ്പെടുത്തുന്നു. എറണാകുളം ശിവക്ഷേത്രം ഭാരവാഹികൾക്കും ഇതിന്റെ കൂടെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതൊക്കെ പറയുമ്പോഴും ഗുരുവിന്റെ അകമഴിഞ്ഞ സാന്നിധ്യം പ്രധാനമാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ഏലൂർ ബിജു മാഷിനും അദ്ദേഹത്തിന്റെ ഗുരുവായ കാവിൽ ഉണ്ണികൃഷ്ണ വാര്യർക്കും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. സുവർണ മുദ്രാ പുരസ്കാരം നേടിയ വിശിഷ്ട അതിഥികൾക്കും സ്നേഹോ സോപാന ശ്രീ പുരസ്കാരം നേടിയ വിശിഷ്ട അതിഥികൾക്കും സർവോപരി ആനന്ദ സംഗീത ശ്രീ പുരസ്കാരം നേടിയ വിശിഷ്ട അതിഥികൾക്കും അകമഴിഞ്ഞ നന്ദി പറയുകയാണ്. ആശംസകൾ നേർന്ന എല്ലാവർക്കും വ്യക്തിപരമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഇതുകൂടാതെ തന്റെ കലാവിരുതിന്റെ പാടവം കാണിച്ചു തന്ന സ്നേഹ സോപാനത്തിന്റെ ശ്യാം അഭിലാഷ് അവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. അവരാണ് നമ്മുടെ മൊമെന്റോയുടെ ശില്പികൾ. ലൈറ്റും സൗണ്ടും നൽകി നമ്മളെ സഹായിക്കുന്നവർക്ക്, മീഡിയ കവറേജ് സപ്പോർട്ട് ചെയ്തവർക്കും എല്ലാവർക്കും വളരെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ മഹാസംഗമത്തിന്റെ നടത്തിപ്പിനായി ഓടി നടക്കുന്ന എന്റെ സുഹൃത്തുക്കൾക്കും ഓരോരുത്തർക്കും ഞാൻ എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ കാണികളായ നിങ്ങൾക്കും കളി എന്താ, കാണികളില്ലെങ്കിൽ കളിയില്ല, അതുപോലെ നിങ്ങൾക്കും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അടുത്ത പറയുകയാണ്.
ഒരുപാട് സന്തോഷം. നമ്മൾ ഈ യോഗം പിരിച്ചുവിടുന്നു.
ഒരറിയിപ്പുണ്ട്. ഒരു ഇടയ്ക്ക ബാഗ്, ഒരു നീല കളറിലെ ബാഗ് ഈ ഫ്രണ്ട് റോയിൽ സൈഡിൽ എവിടെയോ കാണാതായിട്ടുണ്ട്. നമ്മുടെ ചെയിനിലെയും ഇടയ്ക്ക കോലും ആ ബാഗിലുണ്ട്. ഒരു നീല കളർ ബാഗാണ്. എവിടെയും ഉണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേജിൽ എത്തിച്ചാൽ കൊള്ളാമായിരുന്നു.
പങ്കെടുക്കുന്ന എല്ലാവരും അടുത്തേക്ക് വന്നോളൂ. നോക്കൂ, ആണുങ്ങളെല്ലാം വസ്ത്രം മാറി പോകുന്നുള്ളൂ കേട്ടോ.
ഒരു ചേഞ്ചിനുള്ള ബാഗ് ഇവിടെ മിസ്സായിട്ടുണ്ട്, അതൊന്നും കിട്ടിയോ? ഓ, വെരി ഗുഡ്.
ശ്രദ്ധിക്കുക, നമുക്ക് 4 റോയാണുള്ളത്. First, second, third, fourth. Already വാട്സാപ്പിൽ നമ്മൾ നിൽക്കേണ്ട പൊസിഷൻ മാർക്ക് ചെയ്ത് എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. ആ പൊസിഷനിൽ നിൽക്കുക. ശേഷം നമ്മൾ ഹൈറ്റ് അനുസരിച്ച് ചേഞ്ച് ചെയ്യാം. Okay, thank you. ഇവിടെ പേര് അനൗൺസ് ചെയ്യാം. ഏറ്റവും ബാക്കിൽ റോയിലേക്ക് അനൗൺസ് ചെയ്യാം. ഓക്കെ,
അയ്യോ, ഇവിടെ ചെരുപ്പിട്ട് കയറില്ലേ? ചെരുപ്പിട്ട് കയറില്ലേ? ചെരുപ്പ് അടിയില്. അയ്യോ! മുടിഞ്ഞേനെ ഈ സാധനം. എവിടെ വീണിക്കടാ?
ഇവിടെ ഒരു സ്പേസ് തന്നാണ്, സെൻട്രലിൽ ഒരു സ്പേസ് തന്നു.
എല്ലാവരും കയറി കഴിഞ്ഞിട്ട് വെച്ചാൽ മതി.
അതിലെന്താ കുരു?